ഇത്തവണ നാട്ടിൽ പോയപ്പോഴുള്ള വീഡിയോകൾ കുത്തിപ്പൊക്കുന്നതാണ്. ഇനി കുരുപ്പുകളെ കൂടി ഒന്ന് കുത്തിപ്പൊക്കണം. ഇന്നൊരു ഫംഗ്ഷനുണ്ട്, അതിന് പോകണം. പിന്നെ അമ്മ വീട്ടിലൊക്കെ ഒന്ന് പോകണം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും അപ്പച്ചയുടെ മുറിയിൽ പോയിട്ട് ശുശ്രൂഷയാണ്. പപ്പ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊന്ന് വീണായിരുന്നു. നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സ്പൈനൽ കോഡിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ കുറേ നാളായിട്ട് നടക്കുന്നു.
ഇതെന്താ പറ്റിയേ?
പാലുണ്ണി പാലുണ്ണി
അലൂന്നിയോ?
പാലുണ്ണി
ഇവിടെ ഇല്ല, കഴുത്തിലില്ലേ?
കഴുത്തിലുണ്ട്. എനിക്കില്ല, അപ്പയ്ക്കുണ്ട്.
Hands up. You.
വേണ്ടട്ടെ?
No.
ഈ ഗണ്ണാണോ?
വേദന
ആ ഉണ്ട്, വേദനയൊക്കെ.
ഇത്
അങ്കിളിന് കൊടുക്കാനാ പാല് കൊണ്ടുവരുന്ന അങ്കിളിനാ.
ഞാൻ വിൽക്കുന്നോട് വഴക്കാം.
കിക്കിനോട് വഴക്കായോ? ഇപ്പൊ തോളത്ത് കൈയിട്ട് കിടക്കണ എന്നാ കാര്യം?
ഇവിടെ എന്റെ കാലൊക്കെ ചവിട്ടി.
അറിഞ്ഞോട്ടാണോ ചവിട്ടിയത്?
പിന്നെ പതിവ് പോലെ മീനിന്റെ സംരക്ഷണമാണ്. കുറെ ഗപ്പിയോ മോളിയോ അങ്ങനെ ഏതാണ്ടൊക്കെ കുറെ ചട്ടിക്കകത്ത് ഇട്ടിട്ടുണ്ട്.
Good job.
അപ്പൊ അപ്പച്ച അപ്പച്ച ചെയ്യുക കേട്ടോ. എന്താ
ഇത് കൊതുകിന്റെ കുഞ്ഞാണോ?
കൊതുക് അടിക്കല, കൊതുകിന്റെ.
ഏറ്റവും വലിയ
ആ വലുത് നിന്നെ പിടിച്ചതാ.
നോക്ക്.
നീ അതിനകത്ത് കിടപ്പുണ്ടോ?
ആ, അത് ഗപ്പിയാണോ?
അതിനകത്ത് മീൻ കിടപ്പുണ്ടോ? അപ്പേ നീ മീൻ ഉണ്ടോ അതിനകത്ത്?
ഇതൊക്കെ എന്നാ വെച്ചാ? ഇല്ല, ഞങ്ങള് കമ്മിറ്റി.
പോകുന്ന വഴിക്ക് മീൻ കട കണ്ടു. അപ്പം അത് മേടിക്കാനുള്ള സമരമാണ്.
ഞങ്ങൾ ഇതുവരെ ഉറങ്ങിയിട്ടില്ല, പാലും കുടിച്ചിട്ടില്ല. അപ്പൊ ഇതിപ്പോ തൊട്ട പൊട്ടണ ബോംബ് പോലെ ഇരിക്കണ. ഇപ്പൊ ഒന്നൊന്ന് കരച്ചിൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ
എൻ്റെ കസിൻ സിസ്റ്ററുടെ കൊച്ചുമോൻ്റെ ബാപ്റ്റിസമാണ്. അങ്ങനെ ആ ഫംഗ്ഷനിലൊക്കെ പങ്കെടുത്ത് ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ എൻ്റെ അമ്മ വീട്ടിലേക്ക്. അമ്മയുടെ ചേച്ചിയുടെ വീടും തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ ഒരു ബേബിയുണ്ട്, സിസ്റ്റർ നമ്പർ ടു മിഷ. മിഷയുടെ ബേബിയാണ്. ഇവനെ കൂടി കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്.
നിന്നെ അടങ്ങിയിരുത്തിയല്ലടി.
അമ്മ പറഞ്ഞില്ലേ ഇവര് വരും, കുഞ്ഞാവനെ കാണാൻ വരും, ആന്റി കുഞ്ഞേച്ചിയൊക്കെ മാരി രണ്ടുപേര് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
കിക്കുവിന് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൾ അവൻ്റെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ല.
കാല് പിള്ളേരുടെ മടിയില്, തല മമ്മിയുടെ മടിയിൽ. കണ്ടാ മാമനൊക്കെ വന്നേക്കണുണ്ടോ? മാമൻ എവിടെയാണ്?
മ്യാമന്മാരെ മനസ്സിലായോ?
ആയില്ല മോൻ, അറിയില്ല. ഇത് ഒത്തിരി സ്മോൾ ബേബിയാ. ആ സ്മോൾ ബേബിക്ക് അമ്മായി കൊടുത്താൽ മാത്രമേ കുടിക്കുള്ളൂ.
ബോട്ടിൽ പിടിച്ചോട്ടോ.
മോൻ പിടിച്ചോ, പയ്യെ ടച്ച് ചെയ്തോ.
അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു പകൽ അങ്ങനെ അങ്ങ് പോയി. തിരിച്ചു വന്ന് ഇനി എൻ്റെ ഫ്രണ്ട് നിജിലിൻ്റെ വീട്ടിലൊന്ന് പോകണം. അവൻ്റെ മോളും നുന്നുവും ഒരുമിച്ച് എൽ കെ ജി പഠിച്ചതാണ്. മൂന്നര വർഷങ്ങൾക്ക് ശേഷം അവർ കാണുന്നതാണ്. നുന്നു അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്.
എന്നാ?
ഇത് തന്നെയാണോ?
ഇത്രയും മുടിയുള്ള ഇത്രയും കൊച്ചല്ലായിരുന്നു.
അപ്പൊ അന്നെ അന്നെ വലുതായി.
അല്ലേ പറഞ്ഞ അന്നേ വല്ലത്.
ആ, അന്ന് ശരിക്കും കേറിട്ട്
ഇവന് ഇപ്പൊ രണ്ടുപേരും ഏ രണ്ടുപേര് അറിയില്ലാത്ത പോലെ ഉണ്ടോ?
ആ
ആ
ആ നുന്നിനും മനസ്സിലാവണില്ലേ?
ആ രണ്ടുപേർക്കും അതിശയം ആള് മാറിപ്പോയെന്നേ, ആള് മാറിപ്പോയി. എന്നാ പോയേക്കാം.
ഇല്ല.
ഏ അല്ലേ?
എപ്പോഴും അന്നനീറ്റിന്റെ അടുത്ത് പോണെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു ഇത്ര.